ഏറ്റവും കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ശാസ്ത്രലോകത്തുള്ള ഒരു മേഖല യഥാർത്ഥത്തിൽ മരണത്തെ എങ്ങനെ അതിജയിക്കും എന്നുള്ളതാണ്. അതിനുവേണ്ടി നിരവധി ശാസ്ത്രജ്ഞന്മാർ കോടിക്കണക്കിന് രൂപ മുടക്കി ആ ആ ഒരു രംഗത്ത് ഗവേഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ശാസ്ത്ര മേഖല നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ന് ഏറ്റവും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ശാസ്ത്ര മേഖലയാണ് ക്രയോണിക്സ് എന്നറിയപ്പെടുന്ന ഒരു ശാസ്ത്ര മേഖല. എന്താണ് അതിലൂടെ അവർ ചെയ്യുന്നത്? അതായത് അതിലൂടെ അവർ മരണപ്പെട്ട ആളുകളെ ഭാവിയിൽ പുനർജീവിപ്പിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ കോടിക്കണക്കിന് രൂപ മുടക്കി മനുഷ്യന്റെ ശരീരം ഒരു പ്രത്യേക രൂപത്തിൽ ആ ഡെഡ് ബോഡി അവർ സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ ക്രയോ പ്രിസർവേഷൻ എന്നാണ് വിളിക്കപ്പെടുന്നത്. അതായത് മരണം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മരണപ്പെട്ട ആളുകളുടെ ശരീരത്തിലുള്ള മുഴുവൻ ബ്ലഡ് മാറ്റിയിട്ട് ഒരു പ്രത്യേക രൂപത്തിലുള്ള കെമിക്കൽ അതിൽ അവരുടെ ശരീരത്തിൽ ഫില്ല് ചെയ്തതിന് ശേഷം ലിക്വിഡ് നൈട്രജൻ എന്നറിയപ്പെടുന്ന ഒരു ദ്രാവകത്തിൽ അവരുടെ ഡെഡ് ബോഡി സൂക്ഷിച്ചു വെക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, അടുത്ത് വളരെ വാർത്താ പ്രാധാന്യം ലഭിച്ച ഒരു ന്യൂസ്, ഒരു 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 സംഭവം നമ്മൾ വായിക്കുകയുണ്ട്. അതായത് ഒരു യുവതി, അതേ അവർ ബ്രെയിൻ ക്യാൻസർ വന്ന് മരണപ്പെട്ട സന്ദർഭത്തിൽ ഇതേ രൂപത്തിൽ അവരുടെ ശരീരം ഇതേ രൂപത്തിൽ അവർ സൂക്ഷിക്കാൻ വേണ്ടി ആ ലാബിന് കൈമാറിയതായിട്ടുള്ള ഒരു വാർത്ത, വളരെ പ്രാധാന്യം നേടിയൊരു വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടാകും. അപ്പൊ അവര് ആ ഒരു ശരീരം, തന്റെ മൃതശരീരം അവരെ എഴുതി കൊടുക്കുകയാണ് ഈ ഒരു ലാബിന് വേണ്ടി. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പ്രതീക്ഷിക്കുന്നത് ഏതെങ്കിലും ഒരു കാലത്ത് ശാസ്ത്രലോകം ബ്രെയിൻ ക്യാൻസറിനുള്ള മരുന്ന് കണ്ടെത്തുകയാണെങ്കിൽ തനിക്ക് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാമെന്നുള്ള പ്രതീക്ഷയിലാണ് കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ട് ഇതേ രൂപത്തിൽ ഡെഡ് ബോഡി കൊടുക്കാൻ അവർ സന്നദ്ധമാകുന്നത്. ഇതേ രൂപത്തിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പ് പ്രതീക്ഷിച്ചുകൊണ്ട് സൂക്ഷിക്കപ്പെട്ട നിരവധി മൃതദേഹങ്ങൾ അവരുടെ ലാബിലുണ്ട്. ഇപ്പൊ രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും കാലമായിട്ട് സൂക്ഷിക്കാൻ മാത്രമേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. അവയെ റീഅനിമേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവയെ രണ്ടാമത് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഇതുവരെ ശാസ്ത്രലോകത്തിന് സാധിച്ചിട്ടില്ല. അത് കഴിയുമെന്ന പ്രതീക്ഷയിൽ ശാസ്ത്രലോകത്ത് തല പുകഞ്ഞ് ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ ആ രംഗത്ത് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവര് നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അവർക്കതിന് സാധ്യമാകും എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഈ സൂക്ഷിക്കപ്പെട്ട മൃതദേഹങ്ങളെല്ലാം തീർച്ചയായിട്ടും ജീവിതത്തിലേക്ക് അവർ തിരിച്ചു വരുമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം അതിൽ ഒരു സംശയമില്ല. കാരണം അവർ തിരിച്ചു വരുന്ന സന്ദർഭത്തിൽ അവർ പറയുകയും ചെയ്യും. പരിശുദ്ധ ഖുർആനിൽ നമുക്കറിയാം, പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖാലു യാ വൈലനാ മൻ ബഅസ്നാ മിൻ മർഖദിനാ ഹാദാ. ഇത് പറഞ്ഞുകൊണ്ടായിരിക്കും അവർ എഴുന്നേറ്റ് വരാന്ന് മാത്രം. സൂറത്തു യാസീൻ. അതായത് ആ മൃതദേഹങ്ങൾ അവർ ഉയർത്തെഴുന്നേൽക്കുന്ന സന്ദർഭത്തിൽ അവർ പറയും, എന്റെ നാശമേ, ഈ ഉറക്കിൽ നിന്നും ആരാണ് എന്നെ എഴുന്നേൽപ്പിച്ചത്? അത് പറഞ്ഞുകൊണ്ടായിരിക്കും അവർ അവർ രണ്ടാമത് ജീവിതത്തിലേക്ക് തിരിച്ചു വരാം. സുബ്ഹാനല്ലാഹ്. ഏതായാലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മരണത്തെ അതിജയിക്കുക എന്നുള്ളത് മനുഷ്യന് സാധ്യമല്ല. കുല്ലുമൻ അലൈഹാ ഫാൻ. അപ്പൊ മനുഷ്യന് മാത്രമല്ല, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രപഞ്ചത്തെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുന്ന സന്ദർഭത്തിലും പ്രപഞ്ചവും നശിക്കുമെന്നുള്ളത് പച്ചയായിട്ടുള്ളൊരു ശാസ്ത്ര യാഥാർത്ഥ്യമാണ്. അപ്പൊ പ്രപഞ്ചം നശിക്കും എന്നുള്ളത് ശാസ്ത്രലോകം കൃത്യമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. എങ്ങനെ നശിക്കും, എന്തുകൊണ്ട് നശിക്കും എന്നുള്ളതിന് വ്യക്തമായിട്ടൊരു ധാരണ ഇതുവരെ ശാസ്ത്രലോകത്തിനില്ല. ഇന്നും നിരവധി പഠനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് പ്രപഞ്ചനാശവുമായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്ര മേഖല. നിരവധി സിദ്ധാന്തങ്ങൾ ഇതിനെ വിശദീകരിക്കാൻ വേണ്ടി മാത്രമായിട്ട് ശാസ്ത്രലോകത്തുള്ളതായിട്ട് കാണാൻ സാധിക്കും. മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി ചിലത് സൂചിപ്പിക്കണം. അപ്പൊ നമുക്കറിയാം, ശാസ്ത്രലോകത്ത് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ബിഗ് ക്രഞ്ച് തിയറി എന്നറിയപ്പെടുന്ന ഒരു സിദ്ധാന്തം. അത് പ്രകാരം അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പ്രപഞ്ചമുണ്ടായത് ഒരു പൊട്ടിത്തെറിയിലൂടെ അല്ലെങ്കിൽ ബിഗ് ബാങ്ങിലൂടെയാണ് പ്രപഞ്ചമുണ്ടായത്. അതിനുശേഷം ആ ബിഗ് ബാങ് റിവേഴ്സ് ആയിട്ട് സംഭവിക്കും. അതായത് പൊട്ടിത്തെറിച്ച കഷ്ണങ്ങളെല്ലാം വീണ്ടും പിറകിലേക്ക് വന്ന് കൂടിച്ചേർന്ന് വീണ്ടും ഒരു പൊട്ടിത്തെറി സംഭവിക്കും. അതാണ് ബിഗ് ക്രഞ്ച് തിയറി എന്നറിയപ്പെടുന്ന ഒരു സിദ്ധാന്തം. അതേപോലെ തന്നെ ശാസ്ത്രലോകത്തുള്ള മറ്റൊരു സിദ്ധാന്തമാണ് ബിഗ് റിപ്പ് തിയറി എന്നറിയപ്പെടുന്ന മറ്റൊരു സിദ്ധാന്തം. അത് അവർ പറയുന്നതെന്ന് വെച്ചാൽ നമുക്കറിയാം പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിശക്തമായിട്ട് പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വികസിക്കുന്നതിനനുസരിച്ച് വസ്തുക്കൾക്കിടയിലുള്ള ഗുരുത്വാകർഷണ ബലം കുറയും. അതേപോലെ തന്നെ വികാസത്തെ, പ്രപഞ്ച വികാസത്തെ നിയന്ത്രിക്കുന്ന പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള ശ്യാമോർജ അല്ലെങ്കിൽ ഡാർക്ക് എനർജി എന്നറിയപ്പെടുന്ന ആ ഊർജം അത് ക്രമേണ ശക്തി പ്രാപിച്ച അവസാനം പ്രപഞ്ചം റിപ്പ് അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും എന്നുള്ളതാണ് മറ്റൊരു സിദ്ധാന്തം. വിശദീകരിക്കുന്നില്ല. അതേപോലെ തന്നെ മറ്റൊരു സിദ്ധാന്തമാണ് ബിഗ് ഫ്രീസ് തിയറി എന്നറിയപ്പെടുന്ന മറ്റൊരു സിദ്ധാന്തം. അതായത് പ്രപഞ്ചം അവസാനം തണുത്തുറഞ്ഞ് അവസാനം അത് നശിക്കും എന്നുള്ളതാണ് ബിഗ് ഫ്രീസ് തിയറി. ഇതേ രൂപത്തിലുള്ള നിരവധി സിദ്ധാന്തങ്ങൾ ശാസ്ത്രലോകത്ത് നിലവിലുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് ശാസ്ത്രത്തെ, പരിശുദ്ധ ഖുർആന് ശാസ്ത്രത്തിന്റെ സർട്ടിഫിക്കറ്റ് വേണ്ടതുകൊണ്ടല്ല, മറിച്ച് നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുന്ന ഈ യാഥാർത്ഥ്യങ്ങളിലേക്ക് തന്നെയാണ് ശാസ്ത്രലോകവും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ അവരുടെ മുമ്പിലാണ്, അവർ നമ്മൾ അവരുടെ മുമ്പിലാണ് സങ്കൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ സിദ്ധാന്തങ്ങളെ സൂചിപ്പിച്ചത്. അപ്പൊ അവർക്ക് അവ്യക്തമായിട്ടുള്ള ആ ഒരു ഗ്യാപ്പ് അടക്കാനുള്ള വിവരം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് നൽകി എന്നുള്ളതാണ്. പ്രപഞ്ചം നശിക്കുമെന്നുള്ളത് പച്ചയായിട്ടുള്ള പരിശുദ്ധ ഖുർആൻ നമ്മോട് പ്രഖ്യാപിച്ചൊരു യാഥാർത്ഥ്യമാണ്. കുല്ലുമൻ അലൈഹാ ഫാൻ. സുബ്ഹാനല്ലാഹ്. അപ്പൊ മൂന്ന് മൂന്ന് അവസ്ഥകളാണ് ഖുർആനും സുന്നത്തും നമ്മൾ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ ആ പ്രപഞ്ചനാശവുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് ഫേസുകളിലൂടെ അത് കടന്നു പോകുന്നുള്ളതാണ് ഖുർആനും സുന്നത്തും നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്നാമത്തേത് അസ്സാഅ, അതായത് അന്ത്യസമയം എന്നുള്ളത്. രണ്ടാമത്തെ സ്റ്റേജ് എന്താണെന്ന് വെച്ചാൽ ഖിയാമ, ഉയർത്തെഴുന്നേൽപ്പ്. മൂന്നാമതായിട്ട് ആഖിറ, അതായത് വിചാരണ ചെയ്യപ്പെടുന്ന അന്ത്യനാള്. ഇതേ രൂപത്തിലാണ് പരിശുദ്ധ ഖുർആനും ഹദീസും അതിനെ വിശദീകരിക്കുന്നത്. സാന്ദർഭികമായിട്ട് നമ്മൾ സ്മരിക്കേണ്ടതായിട്ടുള്ള ഒരു ഹദീസ്, മനോഹരമായിട്ടുള്ളൊരു ഹദീസ്, സ്വഹിയായിട്ടുള്ള ഹദീസ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആണ് ഉദ്ധരിക്കപ്പെടുന്നത്. അദ്ദേഹം പറയുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സർറഹു അൻ യൻളുറ ഇലാ യൗമിൽ ഖിയാമ കഅന്നഹു റഅയൽ ഗൈൻ. ആരെങ്കിലും ഖിയാമത്ത് നാൾ കണ്ണുകൊണ്ട് നേരിട്ട് കാണുന്ന ഒരു അനുഭവം ഉണ്ടാകണമെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഖിയാമത്ത് നാൾ ലൈവായിട്ട് കാണുന്ന ഒരു അനുഭവം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞു, ഫൽ യഖറ, അവൻ പാരായണം ചെയ്യട്ടെ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് സൂറത്തുകൾ അവിടെ നമുക്ക് വേണ്ടി നിർദ്ദേശിക്കേണ്ടത്. ഒന്നാമത്തെ സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ എൺപത്തിനാലാമത്തെ അധ്യായമായ സൂറത്തുൽ ഇൻഷിഖാഖ്, ഇദ സമാ ഉൻ ഷഖത്ത് എന്നുള്ള അധ്യായം. രണ്ടാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇദ സമാ ഉൻ ഫത്തറത്ത് എന്നുള്ള അധ്യായം, പരിശുദ്ധ ഖുർആനിലെ എൺപത്തിരണ്ടാമത്തെ അധ്യായം. മൂന്നാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇദ ശംസു കുവ്വിറത്ത്, സൂറത്തു തക്വീർ, പരിശുദ്ധ ഖുർആനിലെ എൺപത്തി ഒന്നാമത്തെ അധ്യായം. ഈ മൂന്ന് സൂറത്തുകൾ നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഖിയാമത്ത് നാൾ നേർക്ക് നേരെ കണ്ണുകൊണ്ട് കാണുന്ന ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടാകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതിൽ നിങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ കഴിയുമെങ്കിൽ സൂറത്ത് തക്വീർ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക, അതിമനോഹരമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അതിൽ ആരംഭിക്കുന്നതിനെ സൂര്യനും നക്ഷത്രങ്ങളെല്ലാം അതെല്ലാം തകരുന്നത് സൂചിപ്പിച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആരംഭിക്കുന്നത് തന്നെ. അപ്പൊ സാന്ദർഭികമായിട്ട് നമ്മൾ ചേർത്ത് ചിന്തിക്കേണ്ടത്, നമുക്കറിയാം പരിശുദ്ധ ഖുർആൻ ഈ സൂറത്ത്, അതായത് സൂറത്ത് റഹ്മാനെ ഞാൻ വിശദീകരിച്ച സന്ദർഭത്തിൽ അതിന്റെ അഞ്ചാമത്തെ ആയത്ത് വിശദീകരിച്ച സന്ദർഭത്തിൽ വശംസു വൽ ഖമറു ബി ഹുസ്ബാൻ, ഈ സൂര്യനും ചന്ദ്രനെല്ലാം ഹുസ്ബാൻ എന്നുള്ള പദത്തെ നമ്മൾ നേരത്തെ വിശദീകരിക്കേണ്ടത്, അതെല്ലാം നശിക്കുമെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു.
അപ്പൊ നമുക്കറിയാം, സൂര്യൻ എന്നുള്ളത് ഞാൻ അവിടെ സൂചിപ്പിച്ച കാര്യങ്ങൾ വീണ്ടും ഉണർത്തുകയാണ്. സൂര്യൻ എന്നുള്ളത് ഞാൻ പറഞ്ഞു കത്തിക്കൊണ്ടിരിക്കുകയാണ്, അതിനുള്ള ഇന്ധനം അവസാനം തീരും, അവ അത് തീർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവസാനം അത് നശിക്കുന്ന സന്ദർഭത്തിൽ, അതായത് ആ ഇന്ധനം തീരുന്ന സന്ദർഭത്തിൽ സൂര്യൻ നശിക്കുമെന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഇന്ന് നമ്മൾ മനസ്സിലാക്കിയ പച്ചയായിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ നക്ഷത്രങ്ങളുടെ നാശം എന്നുള്ളത് പച്ചയായിട്ടുള്ളൊരു പ്രപഞ്ച യാഥാർത്ഥ്യമാണ്. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ട് കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിരവധി നക്ഷത്രങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന് നമ്മൾ നേർക്ക് നേരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ അതേ രൂപത്തിൽ സൂര്യനും ഇതേ രൂപത്തിലുള്ള ഒരു നക്ഷത്രമാണ്. ഇന്ന് നമ്മൾ കാണുന്ന നക്ഷത്രങ്ങൾ നശിക്കുന്നത് പോലെ സൂര്യനും ഒരു കാലത്ത് നശിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല.